നടി കനകലത അന്തരിച്ചു. നാടകത്തിൽ നിന്നും സിനിമയിലേക്കെത്തി മലയാളികൾക്ക് മറക്കാനാവാത്ത നിരവധി വേഷങ്ങളിൽ അഭിനയിച്ച നടി കനകലത അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. മറവി രോഗവും പാർക്കിൻസണും അലട്ടിയിരുന്നവർ ഏറെ അവശതയിലായിരുന്നു. വിവിധ ഭാഷകളിലായി മുന്നൂറ്റി അൻപതിലേറെ സിനിമകളിൽ അഭിനയിച്ച കനകലത ചേച്ചി വിജയമ്മയുടെ സംരക്ഷണയിലായിരുന്നു. അമച്ചർ നാടകങ്ങളിലൂടെ അഭിനയരംഗത്തെത്തി പിന്നീട് പ്രൊഫഷണൽ നാടകങ്ങളിലേക്ക് ചുവടുമാറ്റി. പ്രമാണി, ഇന്ദുലേഖ, സ്വാതി തിരുനാൾ തുടങ്ങിയ നാടകങ്ങളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ഓച്ചിറയിൽ ജനിച്ചു. ഹാസ്യതാരമായും വില്ലത്തി വേഷങ്ങളിലും ക്യാരക്ടർ റോളുകളിലും വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കനകലതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പി എ ബക്കർ സംവിധാനം ചെയ്ത ഉണർത്തുപാട്ടായിരുന്നു ആദ്യ ചിത്രം. ഈ ചിത്രം റിലീസായില്ല. തുടർന്ന് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ചില്ലെന്ന സിനിമയിൽ പ്രാധാന്യമുള്ളൊരു വേഷം കിട്ടിയതോടെ സിനിമയിൽ ചുവടുറപ്പിച്ചു. കരിയിലക്കാറ്റ് പോലെ, രാജാവിന്റെ മകൻ, പ്രിയം, കിരീടം, വർണ്ണപ്പകിട്ട്, കൗരവർ, ആദ്യത്തെ കൺമണി, മിഥുനം, വാർദ്ധക്യപുരാണം, ജാഗ്രത, ഒരു യാത്രാമൊഴി, ഗുരു, കിലുകിൽ പമ്പരം, പാർവതി പരിണയം, തുമ്പോളി കടപ്പുറം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, അമ്മയാണ് സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ്, ചേകവർ, സ്ഫടികം, പഞ്ചവർണ്ണത്തത്ത, അഞ്ചരക്കല്യാണം, ദോസ്ത്, മയിൽപീലിക്കാവ്, മന്ത്രമോതിരം, എന്നെന്നും നന്മകൾ, കൗരവർ, ആകാശഗംഗ തുടങ്ങിയ ചിത്രങ്ങളിൽ വലുതും ചെറുതുമായി ശ്രദ്ധേയ വേഷങ്ങളിലെത്തിയ കനകലത ഒരു കാലത്ത് മുൻനിര ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. സിനിമയിലും സീരിയലിലും മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ തിളങ്ങി നിന്നു. നാനൂറ്റി അൻപതിലധികം ടെലിവിഷൻ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഗണേഷ് രാജ് സംവിധാനം ചെയ്ത് വിജയരാഘവൻ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച പൂക്കാലം എന്ന ചിത്രത്തിലാണ് ഒടുവിൽ അഭിനയിച്ചത്. ഏറെ നാളായി ദുരിതാവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതും രൂക്ഷമായതും. ഉറക്കക്കുറവായിരുന്നു തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്ന് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് കണ്ടുപിടിച്ചു. എം ആർ ഐ സ്കാനിൽ തലച്ചോർ ചുരുങ്ങുകയാണെന്നും കണ്ടെത്തി. പതിനാറ് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ കനകലതയ്ക്ക് മക്കളില്ല. ആരോഗ്യം മോശമായതുകൊണ്ട് സിനിമകളും സീരിയലും ഒഴിവാക്കി. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായവും കൊണ്ടാണ് ചികിത്സ നടത്തിയിരുന്നത്. പ്രണാമങ്ങൾ അർപ്പിക്കുന്നു Mazhavil Media.